Welcome back to our channel. ഇന്ന് ഞാനൊന്ന് പുറത്ത് പോവാണ് കേട്ടോ. എൻ്റെ ഇക്കാടെ കൂടെയാണ് ഞാൻ പുറത്ത് പോകുന്നത്. വേറൊന്നിനു വേണ്ടിയിട്ടല്ല, നമ്മുടെ വൈറൽ ഐറ്റമായിട്ടുള്ള ബൺ മസ്ക തിരഞ്ഞാണ് ഞങ്ങൾ പോണത്. പക്ഷെ കിട്ടാൻ ഒരു ചാൻസും ഇല്ല കേട്ടോ. എന്നാൽ പിന്നെ നമ്മളെന്താ ചെയ്യുക, നമ്മളങ്ങ് റിസ്ക് എടുത്ത് ഉണ്ടാക്കുക തന്നെ വേണം. ഈ സംഭവം വൈറലായിട്ട് കുറച്ച് നാളായേ, അതുകൊണ്ടാണോ എന്നറിയില്ല, ഇതിൻ്റെ പല ഇൻഗ്രീഡിയൻസും കിട്ടാനായിട്ട് ഭയങ്കര പാടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഈ പഞ്ചായത്തിലെന്നല്ല, ഈ ഒരു ഇന്ത്യയിൽ തന്നെ ഏറ്റവും ലാസ്റ്റായിട്ട് ഉണ്ടാക്കുന്നത് ഞാനായിരിക്കും കേട്ടോ. ഓരോ ഐസ്ക്രീമൊക്കെ കഴിച്ച് കുറച്ച് നാട്ടുവർത്താനമൊക്കെ പറഞ്ഞ് ഞങ്ങളങ്ങനെ കാറിലിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇക്ക എന്നെ വഴിയിൽ വെച്ച് ഇറക്കി വിട്ടു കേട്ടോ. ഇക്ക നേരെ ഷോപ്പിലേക്ക് പോയി, ഞാൻ അവിടുന്ന് വീട്ടിലേക്കും പോന്നേ. അങ്ങനെ വീട്ടിലെത്തി കവറ് തുറന്നപ്പം അതിനകത്തുനിന്ന് കിട്ടിയൊരു സംഭവമാണ് മിൽക്ക് മെയ്ഡ്. വേറൊന്നുമല്ല, എൻ്റെ ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള സാധനമാണ്. അപ്പം ഞാനതിൽ നിന്ന് കുറച്ചൊക്കെ തോണ്ടി തിന്നിട്ട് ബാക്കിയുള്ളത് കൊണ്ട് ഞാനിങ്ങനെ മസ്ക ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാണ്. സാധാരണ ഒരു ബണ്ണിനെ ഇത്രയധികം ഇത്ര പെട്ടെന്ന് ഇത്രയധികം ഫേമസ് ആവാൻ പറ്റുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല കേട്ടോ. പക്ഷേ കണ്ടെടുത്തോളം, ഒരുപാട് വീഡിയോസൊക്കെ കണ്ടെടുത്തോളം എനിക്ക് ഈ സംഭവം എന്തോ ഭയങ്കര ടേസ്റ്റായിരിക്കും എന്നൊരു ഉൾവിളി ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ ടേസ്റ്റായിരിക്കുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും ഞാൻ ഉണ്ടാക്കുമ്പോൾ അത് വരുമെന്ന് എനിക്ക് ഒരു ഉറപ്പുണ്ടായിരുന്നില്ലേ. അങ്ങനെ ഈ ബട്ടറും മിൽക്ക് മെയ്ഡും കൂടെ കണക്ട് ചെയ്തിട്ടുള്ള ആ ഒരു കണക്ഷൻ കെമിസ്ട്രി ഉണ്ടല്ലോ, അത് ഒടുക്കത്തെ ടേസ്റ്റാണ് കേട്ടോ. ഞാൻ അതിൽ നിന്നും കുറേയൊക്കെ തോണ്ടിയും വാരിയൊക്കെ തിന്നിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെ കഴിഞ്ഞ് നമ്മൾ ഈ ബണ്ണിനെ ഒന്ന് ടോസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ചൂടാക്കി എടുത്തിട്ട് അതിനകത്തേക്ക് ബണ്ണൊന്ന് ജസ്റ്റ് കട്ട് ചെയ്തിട്ട് അതിൻ്റെ നടുക്ക് നമ്മൾ ഫില്ലിങ്സ് വെച്ച് കൊടുക്കുകയാണ്. അങ്ങനെ ഫില്ലിങ്സൊക്കെ വെച്ച് നമ്മളതിനെ റെഡിയാക്കി ഒരു സുന്ദര കുട്ടപ്പനാക്കി എടുക്കുന്നുണ്ട്. കണ്ടാ ദേ ഇപ്പം തിന്നണം തോന്നണ ഒരു രീതിയിലാണ് അവനിരിക്കണേ. സാരമില്ല, നമുക്കവനെ മാറ്റി വയ്ക്കാം. അതിനുശേഷം നമുക്ക് ഇറാനി ടീ കൂടെ പ്രിപ്പയർ ചെയ്യേണ്ടതുണ്ട്. ഈ സംഭവം ഇത്ര വൈറലായപ്പം എൻ്റെ ഒരു ഉപഭോഗ മനസ്സിൽ ഇതിനെക്കുറിച്ച് ഭയങ്കര പ്ലാനിങ് ഒക്കെ നടന്നിട്ടുണ്ടായിരുന്നേ. ഇത് വിറ്റൊരുപാട് കാശുണ്ടാക്കണം, വലിയൊരു ബിസിനസ് ഗേളാവണം എന്നുള്ള ഒരു സ്വപ്നങ്ങളൊക്കെ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അതൊന്നും നടക്കില്ല. അങ്ങനെ നമ്മൾ ഇറാനി ചായയിലേക്ക് പോവുകയാണ്. ഇതിൽ കുറേ സ്പൈസസും കാര്യങ്ങളൊക്കെ ഇടേണ്ടതുണ്ട്. അപ്പോൾ അതൊക്കെ ഇട്ട് നമ്മൾ കുക്കറിലൊന്ന് വിസിലടിച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം ഈ ചായയും നമ്മുടെ കാച്ചി വെച്ച് കുറുക്കിയിട്ടുള്ള കാച്ചി കുറുക്കി വെച്ചിട്ടുള്ള പാലും കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യണം കേട്ടോ. അപ്പോൾ വല്ലാത്തൊരു രസമുള്ള മണമാണ് വരുന്നത്. അപ്പോൾ നമ്മളതും കൂടി ഇട്ടൊന്ന് മിക്സ് ചെയ്ത് ഇതിനെ മധുരത്തിന് വേണ്ടിയിട്ട് ഞാൻ ഈ കണ്ടൻസ്ഡ് മിൽക്കാണ് കേട്ടോ ആഡ് ചെയ്യുന്നത്. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മധുരത്തിന് വേണ്ടിയിട്ട് നമുക്ക് പഞ്ചസാരയും ചേർക്കാവുന്നതാണ്. ഈ കണ്ടൻസ്ഡ് മിൽക്ക് ഉള്ളതുകൊണ്ടും എനിക്കിത് ഇഷ്ടമായതുകൊണ്ടും ഞാൻ ഇതാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടി കൂടി ഇട്ട് മിക്സ് ചെയ്തിട്ടുള്ള ആ വരുന്നൊരു മണം ഭയങ്കര സ്മെല്ലാണ് കേട്ടോ. നല്ലൊരു ടേസ്റ്റ് ഉണ്ട്, നമുക്ക് കുടിക്കാനായിട്ട് തോന്നുവേ. അപ്പോൾ അതെല്ലാം ചേർത്ത് ഞാനൊരു കപ്പിലേക്ക് ഇതെടുത്ത് ഊറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇറാനി ടീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് ബൺ മസ്ക മുക്കി കഴിക്കുമ്പം ഒടുക്കത്തെ ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.